ലോൺ കൊടുക്കാൻ വേണ്ടി അനാവശ്യമായി ഇടപെട്ടു എന്നാണ്. അതിനെ ഇടപെടലിനെ എങ്ങനെയാണ്?
ഞാൻ പറയുന്നത് കരുവണ്ണൂർ ബാങ്ക്, രാജീവിൻ്റെ വീട്, അദ്ദേഹം പിന്നീടാണ് എറണാകുളത്തുകാരനായത്. അദ്ദേഹം തൃശ്ശൂർ ജില്ലക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രദേശമാണ്. ഈ കരുവണ്ണൂർ ബാങ്കിൽ ഒരു ലോണ് കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയുന്ന അത്ര വലിയ വാർത്തയാണ്. ഞാൻ ഇന്ന് എൻ്റെ അടുത്തൊരാൾ വന്നിരിക്കുന്നത് ഒരു ലോൺ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വലിയ കഷ്ടത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, അർഹതപ്പെട്ടതാണ് ലോണ്. പക്ഷെ ഇപ്പോൾ കീറി മുറിച്ച് ലോൺ അനുവദിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങളാണ്. ഒന്ന് അതിൻ്റെ പ്രസിഡന്റിനോട് പറഞ്ഞ് ലോണ് വാങ്ങിത്തരാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞ ആ രാജീവൻ പണ്ടെപ്പോ എത്രയോ വർഷം മുമ്പ് അദ്ദേഹം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ലോൺ അപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അതാണോ രാജ്യത്തിലെ ഏറ്റവും വലിയ കുറ്റം? ഞാനത് അദ്ദേഹം ചെയ്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതാണോ പ്രശ്നം? എത്രമാത്രം നമ്മളതാ കരുവണ്ണൂർ ബാങ്ക് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ പ്രശ്നമല്ലേ? അത് കേരളത്തിന്റെ ആകെ രാഷ്ട്രീയ പ്രശ്നമല്ലേ? കേരളത്തിന്റെ വലിയൊരു വ്യവസായ വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന നിയമമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനൊരു വാർത്ത കൊടുത്ത് എന്തിനാ കളങ്കപ്പെടുത്തുന്നത്? ED പലതും പരിശോധിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ED എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ ഞാൻ ആവർത്തിക്കുന്നില്ല. ED അന്വേഷണത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞത് കൊണ്ട് അയാൾ കുറ്റക്കാരാകുന്നു. ഇപ്പോൾ നമ്മുടെ വാർത്ത എഴുതി എന്തോ രാജീവൻ കേരളത്തിന്റെ വ്യവസായ മന്ത്രി വലിയ കുറ്റം ചെയ്തു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനല്ലേ നോക്കിയത്? ഇതെന്ത് പത്രധർമ്മമാണ്? നിങ്ങൾ ആ വാർത്ത മുഴുവൻ വായിച്ചു നോക്കിയാൽ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ അടുത്ത് ആരൊക്കെ വരുന്നുണ്ട് ശുപാർശക്ക്. ഞാൻ എൻ്റെ അടുക്ക വന്നയാൾ പറഞ്ഞു, ആ രാജീവൻ ഇതാ ഒന്നും ചെയ്യാതെ ആ പാവം പിന്നെ പത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, എന്തിനാ ഞാനും ആ വഴിക്ക്? ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഇന്ന് ഇത് കണ്ടിട്ടല്ല, യാദൃച്ഛികമായിട്ടൊരാൾ നമ്മുടെ കഴക്കൂട്ടത്തിൽ ഒരാൾ വന്നു. നമ്മുടെ നാട്ടിൽ വായ്പ വാങ്ങാൻ ആൾ വരും, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അടുത്ത് സഹായത്തിന് വരും, ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വരും. ഇങ്ങനെ എത്രയെത്ര അപേക്ഷകളും പരാതികളും നമ്മുടെയൊക്കെ മുമ്പിൽ വരുന്നുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു പരാതി വന്നാൽ നമുക്ക് മനസ്സ് നൊന്ത്. മുഖ്യമന്ത്രി അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രി മന്ത്രിമാരും ഡൽഹിയിൽ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതൊരു വലിയ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസാണ്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവിടെ പോയി ഒരു സമരം നടത്തുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അറിയിക്കണം, എല്ലാ മുഖ്യമന്ത്രിമാരെയും അറിയിക്കണം, കേന്ദ്രമന്ത്രിമാരെയും അറിയിക്കണം. അവരെല്ലാം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.